കഴിഞ്ഞ ദിവസമാണ് ചെകുത്താൻ എന്ന യൂട്യൂബർ അജു അലക്സിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മോഹൻലാലിനെ അധിക്ഷേപിച്ച് സമൂഹത്തിൽ വിദ്വേഷമുണ്ടാക്കാനുള്ള ശ്രമം നടത്തിയതിനായിരുന്നു പോലീസ് നടപടി. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് തിരുവല്ല സിഐ. ചെകുത്താനെ പോലെയുള്ള യൂട്യൂബർമാരെ കടിഞ്ഞാണിടേണ്ടത് അത്യാവശ്യമാണെന്ന് തിരുവല്ല സിഐ സുനിൽ കൃഷ്ണൻ പറയുന്നു. ഇത്തരത്തിൽ ശക്തമായ നടപടിയെടുത്താലേ ഇത്തരക്കാർ കൺട്രോൾഡ് ആകുകയുള്ളൂ എന്നും സിഐ പറയുന്നുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് ശക്തമായ നടപടിയെടുക്കാനാണ് ഉന്നതതല നിർദ്ദേശമുള്ളതെന്നും സിഐ പറഞ്ഞു. സംഭവത്തിൽ അജു അലക്സിന്റെ എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ടെന്നും ഇവ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നും സിഐ പറയുന്നുണ്ട്. പോലീസ് നിയമപരമായാണ് എല്ലാ നടപടിയും സ്വീകരിച്ചിട്ടുള്ളതെന്നും തെളിവെടുപ്പിന്റെ ഭാഗമായാണ് അജുവിന്റെ വീട്ടിൽ പോയതെന്നും സിഐ പറഞ്ഞു. കേസുമായി ബന്ധപ്പെട്ട താരസംഘടന എഎംഎംഎയുടെ ജനറൽ സെക്രട്ടറി സിദ്ദീഖ്, മോഹൻലാൽ അടക്കമുള്ളവരുടെ വിശദമായ മൊഴിയെടുത്ത് കോടതിയിൽ നൽകുമെന്നും സിഐ പറയുന്നു. ടെറിട്ടോറിയൽ ആർമിയും ചെകുത്താനെതിരെ കേസിന് പോകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എല്ലാ വഴിക്കും ചെകുത്താനുള്ള പണി വരുന്നുണ്ടെന്നും മോഹൻലാൽ തന്നെ നേരിട്ട് വിളിച്ചിരുന്നുവെന്നും സിഐ സുനിൽ കൃഷ്ണൻ പറയുന്നുണ്ട്. മോഹൻലാൽ എന്ന വ്യക്തിയെ ആക്ഷേപിച്ചതിലല്ല, സൈന്യത്തെ ആക്ഷേപിച്ചതിലാണ് വിഷമമെന്ന് മോഹൻലാൽ പറഞ്ഞുവെന്നും സിഐ സുനിൽ കൃഷ്ണൻ വ്യക്തമാക്കി. ഇതിനിടെ സംഭവത്തിൽ അറസ്റ്റിലായ അജു അലക്സിന് ഇന്നലെ ജാമ്യം ലഭിച്ചിരുന്നു. തിരുവല്ല പോലീസാണ് അജുവിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടത്. മോഹൻലാൽ വയനാട് സന്ദർശിച്ചത് ശരിയായില്ല എന്ന അഭിപ്രായത്തിൽ താൻ ഉറച്ചു നിൽക്കുന്നുവെന്ന് അജു അലക്സ് പറയുന്നു. സൈന്യത്തിന്റെ വിലപ്പെട്ട സമയം മോഹൻലാൽ കളഞ്ഞുവെന്നും മോഹൻലാലിനെതിരെ സൈന്യത്തിന് തന്നെ പരാതി കൊടുക്കുമെന്നുമാണ് അജു അലക്സ് പറയുന്നത്. അഭിപ്രായങ്ങൾ ഇനിയും താൻ തുറന്നു പറയുമെന്നും മോഹൻലാൽ വയനാട്ടിൽ പോയത് ശരിയായില്ല, ദുരന്തമുഖത്ത് പരിശീലനം കിട്ടിയ ആളുകളുടെ സാന്നിധ്യമാണ് വേണ്ടത്, സൈന്യത്തിന്റെ വിലപ്പെട്ട സമയം മോഹൻലാൽ കളഞ്ഞു, മോഹൻലാലിനെതിരെ സൈന്യത്തിന് തന്നെ പരാതി കൊടുക്കുമെന്നാണ് അജു അലക്സിന്റെ വാക്കുകൾ. ചെകുത്താൻ പേജുകളിലടക്കം അഭിപ്രായങ്ങൾ ഇനിയും താൻ തുറന്നു പറയും. മോഹൻലാലിനെതിരെയുള്ള വീഡിയോ റിമൂവ് ചെയ്തത് പോലീസ് പറഞ്ഞതുകൊണ്ട് മാത്രമാണെന്നും അജു അലക്സ് പ്രതികരിക്കുന്നുണ്ട്. ചെകുത്താൻ എന്ന സോഷ്യൽ മീഡിയ പേജുകൾ കൈകാര്യം ചെയ്യുന്ന ബ്ലോഗറാണ് അജു അലക്സ്. വയനാട് ദുരന്ത മേഖലയിലെ മോഹൻലാലിന്റെ സന്ദർശനത്തിന്റെ പേരിൽ മോഹൻലാലിനെതിരെ നടത്തിയ അപകീർത്തികരമായ പരാമർശങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അജു അലക്സിനെതിരെ തിരുവല്ല പോലീസ് കേസെടുത്തത്. താരസംഘടനയായ എഎംഎംഎ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ പരാതിയെ തുടർന്നായിരുന്നു അജുവിനെതിരെ കേസ് എടുത്തത്. ഭാരതീയ ന്യായ സംഹിത 192, 296B, KP act 2011, 120 വകുപ്പുകളാണ് അജുവിനെതിരെ ചുമത്തിയത്. മോഹൻലാലിന്റെ ആരാധകരിൽ വിദ്വേഷം ഉളവാക്കുന്ന രീതിയിലാണ് അജു അലക്സിന്റെ പരാമർശമെന്നും തിരുവല്ല പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ പറയുന്നുണ്ട്. അതേസമയം സമൂഹ മാധ്യമങ്ങളിലൂടെ സിനിമാ താരങ്ങൾക്കെതിരെ നടക്കുന്ന അധിക്ഷേപങ്ങളിൽ ശക്തമായ നടപടിയെടുക്കാൻ തന്നെയാണ് താരസംഘടന എഎംഎംഎയുടെ തീരുമാനം. നേരത്തെ ആറാട്ടണ്ണൻ എന്ന് വിളിക്കുന്ന സന്തോഷ് വർക്കിക്കെതിരെയും സംഘടനയുടെ പരാതിയിന്മേൽ പോലീസ് താക്കീത് നൽകിവിട്ടിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം സൂരജ് പാലാക്കാരൻ എന്ന ബ്ലോഗർക്കെതിരെയും പോലീസ് നടപടിയുണ്ടായി. യുവനടി റോഷ്ന ആൻ റോയ്ക്കെതിരെ അധിക്ഷേപപരമായ പരാമർശങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ നടത്തിയതിനായിരുന്നു നടപടി.
ഇത് റോഷ്നിയുടെ പരാതിയിന്മേലാണ് പോലീസ് കേസെടുത്തത്. നേരത്തെ ക്രൈം നന്ദകുമാറിനെതിരെ പരാതി നൽകിയ യുവതിയെ അപമാനിച്ച കേസിൽ സൂരജിനെതിരെ എറണാകുളം സൗത്ത് പോലീസ് കേസെടുത്തിരുന്നു. അന്ന് സൂരജ് പാലാക്കാരൻ സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയും പിന്നീട് ജാമ്യത്തിൽ പുറത്തിറങ്ങുകയുമായിരുന്നു. സ്ത്രീത്വത്തെ അപമാനിക്കൽ, പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ തുടങ്ങിയ നിയമങ്ങൾ പ്രകാരമാണ് അന്ന് സൂരജിനെതിരെ കേസെടുത്തത്. കേസിന് പിന്നാലെ യൂട്യൂബർ ഒളിവിൽ പോകുകയും ചെയ്തിരുന്നു. പിന്നീട് വീട്ടിലെത്തി പോലീസ് തിരച്ചിൽ നടത്തിയതിന് പിന്നാലെ സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു സൂരജ് പാലാക്കാരൻ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.